നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി ഇസഡ് പ്ലസ് സുരക്ഷയിലായിരിക്കും. കഴിഞ്ഞ ദിവസം നിലമേലിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി മറ്റും വന്നതും അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നവർക്കെതിരെ പാഞ്ഞെടുത്തതും വലിയ രീതിയിൽ തന്നെ ഇവിടെ ഒരു ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇതാദ്യമായിട്ടൊന്നല്ല ഗവർണർ ഇത്തരത്തിൽ തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധക്കാർ പാഞ്ഞെടുക്കുമ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അവരെ രൂക്ഷമായ രീതിയിൽ ശകാരിക്കുന്നതും. ഏതായാലും അതിനൊരു അവസാനമായിരിക്കുകയാണ്. ഇനി ഇസഡ് പ്ലസ് സുരക്ഷയിലായിരിക്കും ഗവർണറുടെ യാത്ര. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കൈമാറി എന്നാണ് റിപ്പോർട്ടുകൾ. ഇസഡ് പ്ലസ് സുരക്ഷ ഗവർണർക്ക് ഒരുക്കുമെന്ന് മാത്രമാണുള്ളത്. ഇസഡ് പ്ലസ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് സി ആർ പി എഫിനെ ഗവർണറുടെ സുരക്ഷയ്ക്ക് നിയോഗിക്കൂ എന്നതിൽ അപ്പുറത്തേക്കൊന്നും ഉത്തരവിലില്ല. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നുമില്ല. എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് ഗവർണർക്കും രാജ്ഭവനും സി ആർ പി എഫ് കമാൻഡോകളുടെ ഇസഡ് പ്ലസ് സുരക്ഷ നൽകാനുള്ള തീരുമാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്നാൽ അക്കാര്യം ഉത്തരവിൽ വിശദീകരിക്കുന്നില്ല. എസ് പി ജി സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് ഇസഡ് പ്ലസ്. മുൻ പ്രധാനമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, ഉന്നത രാഷ്ട്രീയക്കാർക്ക് എന്നിവർക്ക് ഇസഡ് പ്ലസ് സുരക്ഷ നൽകാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ജീവന് ഭീഷണി നേരിടുന്നവർക്കാണ് ഇസഡ് പ്ലസ് സുരക്ഷ കൂടുതലായി നൽകുക. പ്രധാന രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, ബിസിനസ്സുകാർ, കമ്പനികളിലെ എക്സിക്യൂട്ടീവുകൾ എന്നിവർക്കും ഇത്തരത്തിൽ സുരക്ഷ നൽകാറുണ്ട്. സുരക്ഷയുടെ ഭാഗമായി സുരക്ഷ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അനുവാദമില്ല. യാത്രകൾ ചെയ്യുന്നതിന് മുൻപ് യാത്രാ സംബന്ധമായ മുഴുവൻ വിവരങ്ങളിൽ ഉദ്യോഗസ്ഥരെ അറിയിക്കണം. അമ്പത്തഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സായുധ സംഘമാണ് ഇസഡ് പ്ലസ്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും മഹിളാ ബറ്റാലിയനും കോബ്രയും V V I P security യൂണിറ്റുമാണ് C R P എഫിന് കീഴിലെ പ്രത്യേക വിഭാഗങ്ങൾ. ഇതിൽ വി ഐ പി വിഭാഗം ബാംഗ്ലൂരിലാണ്. ജി ട്വന്റി ഉച്ചകോടിക്കെത്തിയ ലോക നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കിയതും ഇവരാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇവരുടെ വലയത്തിലാണ് നീങ്ങുന്നത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു വ്യക്തിക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ കിട്ടുന്നത്. അത്യാധുനിക പരിശീലനം നേടിയവരാണ് ഈ സുരക്ഷാ സംഘത്തിലുള്ളത്. ബാംഗ്ലൂരിലെ സംഘം ഉടൻ രാജ്ഭവനിലെത്തും. Central Reserve Police Force, Border Security Force, Indo Tibetan Border Police തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നാണ് ഇസഡ് പ്ലസ് വിഭാഗത്തിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. സുരക്ഷ നൽകേണ്ട വ്യക്തിക്കൊപ്പം മുഴുവൻ സമയമുണ്ടാകും. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ, കവചിത വാഹനങ്ങൾ, വീഡിയോ നിരീക്ഷണം, പരിശോധനകൾ നടത്താനുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവയുടെ ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടാകും. കമാൻഡോകൾ ആയുധ പരിശീലനം, ആയോധന കലകളിൽ വിദഗ്ധ പരിശീലനം നേടിയവരുമാണ്. സുരക്ഷ നൽകേണ്ട വ്യക്തിയുടെ പദവി, സ്ഥാനമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സുരക്ഷ നൽകുന്നവരുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകും. ഇസഡ് പ്ലസ് സുരക്ഷയിലുള്ളവർക്ക് വസതികളിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ അനുവാദമില്ല. ആഭ്യന്തര അന്തർദേശീയ യാത്രകളിൽ വ്യക്തികൾക്കൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടാകും. ഗവർണർക്ക് ഇസഡ് പ്ലസ് സുരക്ഷ കേന്ദ്രസേന നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്ഭവന്റെ സുരക്ഷ സി ആർ പി എഫിന് ഏറ്റെടുക്കാനാകില്ലെന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. അതിനിടെ ഇതിലെ സാങ്കേതിക വശങ്ങൾ രാജ്ഭവനും പരിശോധിക്കും. രാജ്ഭവനിലെ നീക്കങ്ങൾ ചോർത്താനാണ് പോലീസ് സുരക്ഷ തുടരാനുള്ള നീക്കമെന്ന വിലയിരുത്തൽ രാജ്ഭവനിലെ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. ഏതായാലും പൂർണ്ണമായി പോലീസിനെ ഒഴിവാക്കാൻ കഴിയില്ലെന്ന് ഗവർണറുടെ ഓഫീസിനും അറിയാം.